അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് കലാഭവൻ നവാസിൻ്റെ മരണം നമ്മൾ കണ്ടു അല്ലേ? റബ്ബ് സുബ്ഹാനഹു വ തആല ചെറുപ്പക്കാരന് പുറത്തു കൊടുക്കട്ടെ, സഹോദരൻ അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും അല്ലാഹു തആല കൊടുക്കട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ആ വാർത്തയ്ക്ക് താഴത്ത് ഞാനൊരു കമൻറ്റ് കണ്ടു. ഇദ്ദേഹത്തിന് പല ആളുകളും പ്രാർത്ഥന നടത്തുന്നുണ്ട്, പക്ഷേ അദ്ദേഹം വലിയ തെറ്റ് ചെയ്ത ഒരാളല്ലേ, സിനിമയുമായി ബന്ധപ്പെട്ട മേഖലയിൽ പ്രവർത്തിച്ച ഒരാളല്ലേ, പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തിന് പ്രാർത്ഥിക്കാൻ പറ്റുമോ, അദ്ദേഹം ഹറാമിന് കൂട്ടുനിന്ന ആളല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ ചെയ്ത ആൾക്കാരുണ്ട്. ഇപ്പം ഞാൻ മനസ്സിലാക്കുക, ആ പറയുന്ന ആളെന്ന് മനസ്സിലാക്കണം, നിങ്ങൾ സ്വർഗത്തിൽ കടക്കുമോ നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? അങ്ങനെ പറയുന്നവർ ചിന്തിക്കുന്നവരൊന്ന് മനസ്സിലാക്കുക, നിങ്ങൾ സ്വർഗത്തിൽ കടക്കുമോ അതോ നരകത്തിൽ കടക്കുമോ, എവിടെയാണ് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഇല്ല. എൻ്റെ പ്രിയമുള്ളവരെ, ഇങ്ങനെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ആളുകളുണ്ടാകും. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ചിലപ്പോൾ നോക്കുന്നത് ഏതെങ്കിലും ഒരു നന്മ അയാളുടെ ജീവിതത്തിലുണ്ടാകും. ആ നന്മയിലേക്കായിരിക്കും അദ്ദേഹത്തെ നോക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മരണം നമുക്കറിയാം, അദ്ദേഹം ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിലായിരുന്നു. അതിൻ്റെ ലൊക്കേഷന് അദ്ദേഹം റൂമിലേക്ക് പിന്നെ രണ്ട് ഷൂട്ടിങ്ങിന് ചെറിയൊരു ഇടവേള വന്നപ്പോൾ അദ്ദേഹം റൂമൊക്കെ അവിടുന്ന് പിന്നെ ഒഴിവാക്കിയിട്ട് അദ്ദേഹം വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്, തൻ്റെ നാട്ടിലേക്കായിരിക്കാം പോകാൻ വേണ്ടിയിട്ട് അവിടുന്ന് റൂമിലേക്ക് കയറി. പിന്നീട് അദ്ദേഹത്തെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും അദ്ദേഹത്തെ കാണുന്നില്ല. അപ്പോൾ റൂം ബോയ് വന്ന സമയത്താണ് അദ്ദേഹം മരണപ്പെട്ടിട്ട് കിടക്കുന്നത് കണ്ടത്. ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ മരണത്തെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നത്. എങ്ങനെയാണെങ്കിലും എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കണം, ജീവിതത്തിൽ അദ്ദേഹം ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട് എന്ന് ഇന്നും പല ആളുകൾ പറയുന്നുണ്ട്. നമുക്കറിയാം, അദ്ദേഹം സിനിമയ്ക്ക് വേണ്ടിയിട്ട് മേക്കപ്പൊക്കെ ചെയ്യുന്ന സമയത്ത് അദ്ദേഹം വുളൂ ചെയ്യൂത്രേ. അതുപോലെ തന്നെ ആ പള്ളിയിൽ അദ്ദേഹത്തിൻ്റെ ഖത്തീബ് ഉസ്താദിനെ വിളിക്കും. എന്നിട്ട് അദ്ദേഹത്തെ വിളിച്ചിട്ട് ഇസ്ലാമിക നിയമങ്ങൾ അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ചരിത്രങ്ങൾ, ദീനപരമായിട്ടുള്ള കാര്യങ്ങൾ, ഈ വിഷയത്തെക്കുറിച്ചിട്ട് കുറച്ച് സമയം, ചിലപ്പോൾ അരമണിക്കൂർ, ചിലപ്പോൾ പതിനഞ്ച് മിനിറ്റ് തനിക്ക് കിട്ടുന്ന ഇടവേളയിൽ അതെല്ലാം അവിടുന്ന് അന്വേഷിച്ച് അവിടുന്ന് പഠിക്കുന്ന ഒരു സിസ്റ്റം നവാസിനുണ്ടായിരുന്നു എന്നാണ്. അതുപോലെ തന്നെ കുടുംബത്തെ ഉദഹിയത്തിൻ്റെ കർമ്മത്തിലാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ പെരുന്നാളിൻ്റെ കർമ്മങ്ങളിലാണ് മറ്റ് വിഷയങ്ങളിലാണെന്നുണ്ടെങ്കിലും അങ്ങനത്തെ വിഷയങ്ങളിലൊക്കെ വളരെയധികം ആത്മാർത്ഥമായിട്ട് പ്രവർത്തനം നടത്തിയിരുന്ന, താല്പര്യത്തോടു കൂടി പ്രവർത്തനം നടത്തിയിരുന്ന ഒരു സഹോദരനാണ്. ചിലപ്പോൾ അതുകൊണ്ടൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യൻ ജീവിതത്തിൽ ചെയ്ത പാപങ്ങൾ പുറത്തു കൊടുത്തേക്കാം അല്ലേ? നമ്മളിവിടെ കിടന്നിട്ട് അദ്ദേഹത്തിന് എങ്ങനെ സ്വർഗം കിട്ടാൻ നമ്മളങ്ങോട്ട് നിയമി നമ്മൾ തീരുമാനിക്കുകയാണ്. അത് നമ്മളൊരു മനുഷ്യനെ കുറിച്ച് പറയാൻ ഒരിക്കലും നമ്മൾ അവകാശമില്ല, നമുക്കതിന് കഴിയില്ല. കാരണം എന്താ? അതൊക്കെ തീരുമാനിക്കുന്നത് പടച്ച തമ്പുരാനാണ്. നമുക്കറിയാം, ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തൊരു മനുഷ്യൻ ഒരു നായ്ക്ക് വെള്ളം കൊടുത്തത് കൊണ്ടാണ് ആ മനുഷ്യനെ റബ്ബ് സുബ്ഹാനഹു വ തആല സ്വർഗം കൊടുത്തത് അല്ലേ?
നോക്കൂ നിങ്ങൾ, ആ സ്വർഗത്തിൻ്റെ അവകാശിയായിട്ട് അദ്ദേഹം മാറിയത്. ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ചെയ്തിരുന്നു. ഒരു പൂച്ചയെ കെട്ടിയിട്ട് അവിടെ നിന്ന് അതിന് തിന്നാൻ കൊടുത്തതുമില്ല, എന്നാൽ അതിന് പോയി സ്വന്തം ഒന്ന് തിന്ന് എവിടുന്നെങ്കിലും ഭക്ഷണം ശേഖരിച്ചിട്ട് കൊണ്ടുവന്ന് അതിന് തിന്നാനുള്ളൊരു സൗകര്യം അല്ലേ, സ്വന്തം കഴിക്കാനുള്ളത്, അതും ആ ഒരു അവസരവും കൊടുത്തില്ല. അങ്ങനെ ജീവിച്ചപ്പോൾ ഒരു സ്ത്രീ, ആ സ്ത്രീക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ അമലൊക്കെ പൊളിച്ച് നരകം കൊടുത്ത ചരിത്രം നമുക്കറിയാം. ഇങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ എൻ്റെ പ്രിയമുള്ളവരെ നമ്മളെ ചരിത്രങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ചരിത്രങ്ങൾ ഇതൊക്കെ നമുക്ക് മനസ്സിലായിട്ടും അതുപോലെ തന്നെ ദീനിൻ്റെ എല്ലാ വിഷയങ്ങളും മനസ്സിലായിട്ടും ഇന്നും നമ്മൾ സ്വയം മറ്റുള്ളവരെ വിലയിരുത്തുക, അവർ സ്വർഗത്തിലാണോ അവർ നരകത്തിലാണോ, എന്താണ് അതിൻ്റെ അവസ്ഥ എന്നൊക്കെ. എന്തിനാണ് അതിൻ്റെ ആവശ്യം? നമ്മളങ്ങനെ ഒരാളെയും വിലയിരുത്തേണ്ട ആവശ്യമില്ല, നമുക്കതിന് കഴിയുകയുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ ആ മനുഷ്യൻ്റെ എ ടു സെറ്റ് കാര്യങ്ങൾ, അതായത് ജനനം മുതൽ മരണം വരെയുള്ള എല്ലാ വിഷയങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല മുൻകൂട്ടി കണക്കാക്കിയിട്ടുണ്ട് എങ്ങനെയാണ് ഉണ്ടായിരിക്കുക എന്നുള്ളത്. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ നന്മകൾക്കനുസരിച്ച്, അവൻ്റെ പ്രവർത്തനങ്ങൾക്കനുസരിച്ച്, പ്രാർത്ഥനയ്ക്കനുസരിച്ച് അവൻ്റെ ജീവിതത്തിൽ പല നന്മകളും കൊടുക്കും, ചിലതിനെ ഷർറുകളെ തട്ടിമാറ്റും. ഇങ്ങനെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും അല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലേക്ക് ഒരു ഒരു മനുഷ്യനെ വിടുമ്പോൾ ആ മനുഷ്യൻ്റെ എല്ലാ കാര്യങ്ങളും, ഇപ്പോൾ ദുനിയാവിൽ ഇങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ, ദുനിയാവിൽ നീ ഇങ്ങനെയൊക്കെ പറയണം കേട്ടോ, എങ്ങനെയൊക്കെയാണ് നടക്കേണ്ടത്, എല്ലാ രൂപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. എല്ലാം പറഞ്ഞിട്ടാണ് ആലമുൽ അർഹാം, ആലമുൽ അർവാഹ് അല്ലേ, ആലമുൽ അർവ അർഹ അർവാഹ അർവാഹിലായിരുന്നു നമ്മൾ ആദ്യം, റൂഹുകളുടെ ലോകമുണ്ട്. ഏ പിന്നെ ആലമുൽ അർഹാം, ഉമ്മാൻ്റെ ഗർഭാശയം, പിന്നെ ആലമു ദുന്യ അല്ലേ, ഇപ്പം നമ്മൾ ദുനിയാവിലുള്ളത്. ഏഹ് പിന്നെ ആലമുൽ ബർസഖ് വരുന്ന ഖബർ ജീവിതം വരുന്നുണ്ട്, ഇനി മഹ്ശർ വരുന്നുണ്ട്, ഇനി സ്വർഗം നരകം വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഘട്ടങ്ങൾ, ആലമുകൾ, ദുനിയ പിന്നെ കാലഘട്ടങ്ങൾ, ഇതൊക്കെ മനുഷ്യൻ്റെ ജീവിതത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ മനുഷ്യനെ ശ്രദ്ധിച്ച് ജീവിക്കുക എന്നുള്ളത് ഒരു മനുഷ്യൻ്റെ ഉത്തരവാദിത്തമാണ്. പക്ഷേ ചില നന്മകളെ ചില നന്മകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഹൃദയത്തിലേക്ക് നോക്കി, നമ്മൾക്കറിയാലോ റബ്ബ് നമ്മുടെ സൗന്ദര്യത്തിലേക്കോ അല്ലെങ്കിൽ മറ്റു പിന്നെ പ്രവർത്തനങ്ങളിലേക്കോ സംസാരത്തിലേക്കോ അല്ല നോക്കുക. റബ്ബ് നമ്മ നോക്കുന്നത് നമ്മുടെ കൽബിലേക്കാണ്. ഓൻ്റെ കൽബ് എങ്ങനെയാണ്, ഓൻ്റെ കൽബിൽ എന്താണുള്ളത്. അദ്ദേഹം ചിലപ്പോൾ ജോലിയുടെ ഭാഗമായി മറ്റുമൊക്കെ ഒരിക്കലും സിനിമയെ നിയ അവിടുന്ന് ന്യായീകരിക്കുകയോ അല്ലെങ്കിൽ സിനിമയെ അവിടുന്ന് അംഗീകരിക്കണമെന്ന് പറയുകയോ അങ്ങനെയല്ല. പക്ഷേ ഒരു മരിച്ച മനുഷ്യൻ, ഒരു മരണപ്പെട്ട മനുഷ്യൻ, ആ മനുഷ്യനെ നമ്മൾ ആ മനുഷ്യന് പുറത്തു കൊടുക്കാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യലും, തെറ്റുകളുണ്ടെങ്കിൽ പുറത്തു കൊടുക്കാൻ ദുആ ചെയ്യലും, അതുപോലെ തന്നെ നന്മകൾ ആ മനുഷ്യന് പിന്നെ നന്മകളുണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ ദുആ ചെയ്യലുമൊക്കെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കടമയാണ്.
ഏതൊരു മനുഷ്യനാണെങ്കിലും മയ്യത്തിനെ നമ്മൾ ബഹുമാനിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഇങ്ങനെ ഇരിക്കുമ്പോഴാണല്ലോ ഒരു ജൂതൻ്റെ മയ്യത്ത് അതിലെ കൊണ്ടുപോയത്. അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എണീറ്റ് നിന്നപ്പോൾ സ്വഹാബത്ത് ചോദിക്കുന്ന, നബിയെ, അതൊരു ജൂതൻ്റെ മയ്യത്തല്ലേ, പിന്നെ ഇപ്പം എന്തിനാ നിങ്ങൾ എണീറ്റ് നിന്നത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഒരൊറ്റ കാര്യമുള്ളൂ, അത് ജൂതൻ്റെ മയ്യത്താണ് എന്ന് ശരിയാണ്, പക്ഷേ അതൊരു മനുഷ്യനാണ്. വലക്കത് കറംന ബനി ആദം, അല്ലെ, ആദ സന്തതികളെ റബ്ബ് സുബ്ഹാനഹു വതആല ബഹുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ റബ്ബ് വരെ ബഹുമാനിച്ചിട്ടുണ്ട്, പിന്നെ ഇപ്പം നമ്മൾ ബഹുമാനിക്കണ്ടേ, നമ്മൾ ആദരിക്കണ്ടേ? ഇതൊക്കെ ആദം സന്തതികളാണ്, ഒക്കെ ആദ സന്തതികളാണ്. അപ്പോൾ ഒരു മയ്യത്തിന്, ജൂതൻ്റെ മയ്യത്തിന് വരെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ബഹുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മുസ്ലിമായ മനുഷ്യൻ മരിക്കുമ്പോൾ മുസ്ലിമായ ആളുകൾ എന്ത് ചെയ്യണം? അതിനെ ബഹുമാനിക്കണം, അല്ലേ? മുസ്ലിമായ മനുഷ്യർ ബഹുമാനിക്കണം, ഒരു മയ്യത്തിനെ ആദരിക്കണം, ഒരു മയ്യത്തിനെ ബഹുമാനിക്കണം. ആ മയ്യത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ജീവിതത്തിൽ ചെയ്ത തെറ്റുകൾ, അല്ലേ, ആ തെറ്റുകൾ പൊറുപ്പിക്കാൻ വേണ്ടി റബ്ബിനോട് നമ്മൾ പറയണം. അപ്പോൾ നോക്കൂ നിങ്ങൾ, അപ്പയാണ് ഇങ്ങനെയൊക്കെ നമ്മൾ പ്രവർത്തിക്കുമ്പോഴാണ് ഇന്ന് നമ്മൾ മരിച്ചാൽ ഇന്ന് നമ്മൾ മരിച്ചാൽ നമ്മുടെ ഖബറിൻ്റെ ചാരത്ത് വന്നിട്ട് ആ അന്ന് ആ ചെറുപ്പക്കാരന് ഏ നന്മ ചെയ്ത ആളാണ്, അവൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ കണ്ടായിട്ട് എന്ന് പറഞ്ഞ് നമ്മുടെ ഖബറിൻ്റെ അടുത്ത് വന്നിട്ടൊരു യാസീനോ അതാണ് നമ്മൾ മരിച്ചാൽ ആ മനുഷ്യന് ഒരു നന്മ ചെയ്താൽ എന്ന് പറയാൻ അല്ലെ ആളുകൾ അള്ളാഹു താല സംവിധാനിച്ച് വെക്കുള്ളൂ. നമ്മൾ നന്മകൾ ചെയ്ത് ദുനിയാവിൽ നന്മയുടെ പക്ഷം ചേർന്ന് നിൽക്കുമ്പോൾ റബ്ബ് നമ്മൾ മരിച്ചാലും ആ നന്മയുള്ള ആളുകളെ, നന്മ ചെയ്യുന്ന പറയുന്ന ആളുകളെ നമ്മുടെ കൂടെ അള്ളാഹു താല ആക്കി തരും. മനസ്സിലായോ നിങ്ങൾക്ക്? അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് പിന്നെ നമ്മൾ മയ്യത്തിനെ നമ്മൾ ബഹുമാനിക്കുക, സൃഷ്ടികളെ നമ്മൾ ബഹുമാനിക്കുക. നമ്മൾ മനുഷ്യൻ്റെ തെറ്റുകൾ അവൻ നരകത്തിലാണ് സ്വർഗത്തിലാണ് എന്ന് നമ്മൾ വിലയിരുത്താതിരിക്കുക, നമ്മൾ അങ്ങനെ പറയാതിരിക്കുക. കാരണം അത് കണക്കാക്കുന്നത് പറയുന്നത് ഏ അത് നമ്മളല്ല, നമ്മളല്ല അതിൻ്റെ വഴിയെ നടത്തുന്നത്, അത് അള്ളാഹുവാണ്. റബ്ബ് സുബ്ഹാനഹു വതആല നമ്മൾ കരുതാത്ത ആളുകളായിരിക്കും റബ്ബ് സ്വർഗത്തിൻ്റെ ഉന്നതിയിലേക്ക് എത്തിച്ചിരിക്കുക. കാരണം അവൻ്റെ ഹൃദയത്തിൽ ആർക്കും അറിയാത്ത ഉള്ളിൻ്റെ ഉള്ളിലൊരു വെളിച്ചമുണ്ടായിട്ടുണ്ടാകും, ഒരു നന്മയുണ്ടായിട്ടുണ്ടാകും. ആ നന്മ അപ്പം നമ്മളാരെയും സ്വർഗത്തിലോ നരകത്തിലോ മറ്റും നമ്മൾ വിലയിരുത്തണ്ട. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് സ്വർഗം നൽകട്ടെ. അള്ളാഹു തആല നവാസ് എന്ന് പറയുന്ന ആ സഹോദരൻ്റെ ജീവിതത്തിൽ വന്ന എല്ലാ ഹസനാത്തുകളും അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അറിയാതെ സയ്യിആത്തുകൾ വന്നത് റബ്ബ് പുറത്തു കൊടുക്കട്ടെ. കുടുംബത്തിന് അള്ളാഹു സമാധാനം, ക്ഷമ അള്ളാഹു താല കൊടുക്കട്ടെ. അള്ളാഹു താല ഭാര്യയെക്കുറിച്ചൊക്കെ അറിയാം, എൻ്റെ നവാസ്കല്ലാതെ ഞാൻ ജീവിക്കില്ല, ഏ അതാണ് എൻ്റെ ജീവിതം എന്ന് പറഞ്ഞ് കരഞ്ഞിരുന്ന സന്തോഷിച്ചിരുന്ന ഒരു സഹോദരിയാണ്. റബ്ബ് ആ സഹോദരിക്ക് റബ്ബിനെ കണ്ട് റബ്ബിനെ അറിഞ്ഞ് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവർക്കും വേണ്ടി നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.